ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് ഇവരുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്? രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. ഇങ്ങനെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം? ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലെത്തിയത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലെത്തിയത്. ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിലെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തി ചോദിച്ചാൽ അത് കെ മാധവൻ നായരാണ്. നോട്ട് ചെയ്യുക, ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിലെ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് കെ മാധവൻ നായരാണ്. അപ്പോൾ ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലെത്തിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഏത് കേസിലാണ്? ലാഹോർ ഗൂഢാലോചന കേസിലാണ് ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. അപ്പം ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ലാഹോർ ഗൂഢാലോചന കേസിലാണ്. നോട്ട് ചെയ്യുക, ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ലാഹോർ ഗൂഢാലോചന കേസിലാണ്. അടുത്തത്, ഭഗത് സിംഗ് യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിൻ്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി സുഭാഷ് ചന്ദ്രബോസാണ്. ഭഗത് സിംഗ് യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിൻ്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി സുഭാഷ് ചന്ദ്രബോസാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത വർഷം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. നെക്സ്റ്റ്, മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സി രാജഗോപാലാചാരി. മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരിയാണ്. നെക്സ്റ്റ്, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ തടവിലാക്കിയ പൂനെയിലെ കൊട്ടാരം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ തടവിലാക്കിയ പൂനെയിലെ കൊട്ടാരമാണ് ആഗാഖാൻ കൊട്ടാരം. ആഗാഖാൻ കൊട്ടാരം. നെക്സ്റ്റ്, ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിശേഷിപ്പിച്ച വ്യക്തി. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിശേഷിപ്പിച്ച വ്യക്തി സുഭാഷ് ചന്ദ്രബോസ് ആണ്. നെക്സ്റ്റ്, I N സിയുടെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്. I N സിയുടെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. I N സിയുടെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് സുഭാഷ് ചന്ദ്രബോസ്. നെക്സ്റ്റ്, ഷഹീദ് ഇ അസം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. ഷഹീദ് ഇ അസം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. കൂട്ടത്തിൽ ഒരു ക്വസ്റ്റ്യനും കൂടി നോട്ട് ചെയ്യുക. ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് മുഴക്കിയ വ്യക്തി ഏതൊക്കെയാണ്? ഷഹീദ് ഇ അസം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, അതുപോലെ ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയ വ്യക്തി ആരാണ്? ഭഗത് സിംഗ് ആണ്. ഷഹീദ് ഇ അസം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയും ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് മുഴക്കിയതും ആരാണ്? ഭഗത് സിംഗ് ആണ്. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യ സത്യാഗ്രഹി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യ സത്യാഗ്രഹിയാണ് വിനോബ ഭാവെ. ഗാന്ധിജി നടത്തിയിട്ടുള്ള ഏറ്റവും ദുർബലമായ പ്രക്ഷോഭമാണ് വ്യക്തി സത്യാഗ്രഹം. ഗാന്ധിജി നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും ദുർബലമായ പ്രക്ഷോഭമാണ് വ്യക്തി സത്യാഗ്രഹം. കേരളത്തിൽ നിന്നുള്ള വ്യക്തി സത്യാഗ്രഹി കെ കേളപ്പനാണ്. വ്യക്തി സത്യാഗ്രഹികൾ ഡൽഹിയിലേക്ക് നടത്തിയ മാർച്ചാണ് ദില്ലി ചലോ മൂവ്മെൻറ്റ്. വ്യക്തി സത്യാഗ്രഹികൾ ഡൽഹിയിലേക്ക് നടത്തിയ മാർച്ചാണ് ദില്ലി ചലോ മൂവ്മെൻറ്റ്. ഗാന്ധിജി നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും ദുർബലമായ പ്രക്ഷോഭമാണ് വ്യക്തി സത്യാഗ്രഹം. കേരളത്തിൽ നിന്നുള്ള വ്യക്തി സത്യാഗ്രഹി കെ കേളപ്പൻ. നെക്സ്റ്റ്, സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മെയ് മൂന്നിനാണ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഫോർവേഡ് ബ്ലോക്കാണ്. സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മെയ് മൂന്നിനാണ്. നെക്സ്റ്റ്, സുഭാഷ് ചന്ദ്രബോസ് I N സിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ത്രിപുരി സമ്മേളനത്തിലാണ്. നോട്ട് ചെയ്യുക, I N സിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ത്രിപുരി സമ്മേളനത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് I N സിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായത്. നെക്സ്റ്റ്, ദണ്ഡി യാത്രയെ നെപ്പോളിയൻ്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട് എങ്ങനെ? നെപ്പോളിയൻ്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട് താരതമ്യം ചെയ്ത വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇത് നോട്ട് ചെയ്യാൻ നെപ്പോളിയൻ്റെ എൽബ, എൽബയിൽ നിന്ന് എൽബയിൽ നിന്ന് അതിൽ ആ ബാ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ബായായിട്ട് കണക്ട് ചെയ്യുക കേട്ടോ. നെപ്പോളിയൻ്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയോട്, അതാ പറയുമ്പോൾ തന്നെ എൽബയിലെ ബ സുഭാഷ് ചന്ദ്രബോസിലെ ബായായിട്ട് കണക്ട് ചെയ്യുക, സുഭാഷ് ചന്ദ്രബോസ് എന്ന് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ഭഗത് സിംഗ് നൗജവാൻ ഭാരത് സഭ എന്ന പേരിൽ സംഘടന സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാണ്. ഭഗത് സിംഗ് നൗജവാൻ ഭാരത് സഭ എന്ന പേരിൽ സംഘടന സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. ഭഗത് സിംഗിൻ്റെ സ്മാരകം എവിടെയാണ്? ലാഹോറിലാണ്. ഭഗത് സിംഗിൻ്റെ സ്മാരകം ലാഹോറിലാണ്. Next Shaheed and Swaraj island എന്ന സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെയാണ്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെയാണ് ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത്. ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആസാദ് ഹിന്ദ് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറായ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് ടോജോ ആണ്. കൂട്ടത്തിൽ നോട്ട് ചെയ്യുക, ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആസാദ് ഹിന്ദ് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറായ പ്രധാനമന്ത്രിയാണ് ടോജോ. നെക്സ്റ്റ്, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജിയുടെ ചമ്പാരൻ സത്യാഗ്രഹം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ്. നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. തിങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ചോദിച്ചാൽ അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചമ്പാരൻ ബീഹാറിലാണ്. നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ. നെക്സ്റ്റ്, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസാണ് നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത്. കൂട്ടത്തിൽ രണ്ട് മുദ്രാവാക്യങ്ങൾ കൂടി നോട്ട് ചെയ്യുക. സുഭാഷ് ചന്ദ്രബോസിൻ്റെയാണ് ദില്ലി ചലോ ജയ് ഹിന്ദ്. ദില്ലി ചലോ ജയ് ഹിന്ദ് ആരുമായി ബന്ധപ്പെട്ടതാണ്? സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. നെക്സ്റ്റ്, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി സുഭാഷ് ചന്ദ്രബോസ് ആണ്. നെക്സ്റ്റ് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. മൂന്ന് പേരെ നോട്ട് ചെയ്യുക. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ ജയിൽ ലാഹോറാണ്. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ ജയിൽ ലാഹോറാണ്. അപ്പോൾ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. മൂന്ന് പേര് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. Next, What Happened to Netaji എന്ന പുസ്തകം രചിച്ചത് ആരാണ്? What happened to Netaji എന്ന പുസ്തകം രചിച്ചത് Anuj Dhar. What Happened to Netaji എന്ന പുസ്തകം രചിച്ചത് അനൂജ് ധർ ആണ്. നെക്സ്റ്റ്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. വർഷം നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ചോദിച്ചാൽ അഹമ്മദാബാദ് മിൽ സമരം, വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. നെക്സ്റ്റ്, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? അടുത്ത ക്വസ്റ്റ്യൻ, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്ന ആശയം മുന്നോട്ട് വെച്ചത് മഹാത്മാഗാന്ധിയാണ്. നെക്സ്റ്റ്, സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രശസ്ത രചനകൾ നോട്ട് ചെയ്യുക. Letters to Emilie Schenkl, The Indian Struggle. Subhash ചന്ദ്രബോസിൻ്റെ പ്രശസ്ത രചനകളാണ് Letters to Emilie Schenkl, The Indian Struggle. Subhash ചന്ദ്രബോസിൻ്റെ പ്രശസ്തമായ രചനകളാണ്. അദ്ദേഹത്തിൻ്റെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ അപൂർണമായ ആത്മകഥയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിമേജ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ അപൂർണമായ ആത്മകഥയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിമേജ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ രചനകളാണ് ലെറ്റേഴ്സ് ടു എമിലി ഷെങ്കൽ, അതുപോലെ the Indian Struggle. Indian Struggle ആരുടെയാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെയാണ്. നെക്സ്റ്റ്, ഭഗത് സിംഗ് ലാഹോറിൽ ആരംഭിച്ച മാസിക. ഭഗത് സിംഗ് ലാഹോറിൽ ആരംഭിച്ച മാസികയാണ് കോമ്രേഡ്സ്. ഭഗത് സിംഗ് ലാഹോറിൽ ആരംഭിച്ച മാസികയാണ് കോമ്രേഡ്സ്. നെക്സ്റ്റ്, വിദ്രോഹി, ബൽവന്ത്, രഞ്ജിത്ത് ഇവയെല്ലാം ആരുടെ തൂലികാനാമങ്ങളാണ്? വിദ്രോഹി, ബൽവന്ത്, രഞ്ജിത്ത് ഇവയെല്ലാം ആരുടെ തൂലികാനാമങ്ങളാണ്? ആരുടെയാണ്? ഭഗത് സിംഗിൻ്റെ തൂലികാനാമങ്ങളാണ് വിദ്രോഹി, ബൽവന്ത്, രഞ്ജിത്ത്. ഭഗത് സിംഗ് രചിച്ച പ്രബന്ധം നോട്ട് ചെയ്യുക, Why I Am an Atheist. Bhagat Singh രചിച്ച പ്രബന്ധമാണ് Why I Am an Atheist. Next, ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചത്? ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചത്? അഹമ്മദാബാദ് മിൽ സമരം. വർഷം ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. നെക്സ്റ്റ്, അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നവംബറിലാണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നവംബറിലാണ്. ഖിലാഫത്ത് കോൺഫറൻസ് സ്ഥാപകരെ നോട്ട് ചെയ്യുക: മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, ഹക്കീം അജ്മൽ ഖാൻ, ഹസ്രത്ത് മൊഹാനി. ആരൊക്കെയാണ്? മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, ഹക്കീം അജ്മൽ ഖാൻ, ഹസ്രത്ത് മൊഹാനി. ഇവരാണ് ഖിലാഫത്ത് കോൺഫറൻസ് സ്ഥാപകർ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിന് വേദിയായത് ഡൽഹിയാണ്. ഇപ്പോൾ വേദി ഡൽഹിയാണ്. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിൻ്റെ ആദ്യ പ്രസിഡൻറ്റ് മഹാത്മാഗാന്ധി. ആദ്യത്തെ പ്രസിഡൻറ്റ് മഹാത്മാഗാന്ധിയാണ്. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിൻ്റെ ആദ്യ പ്രസിഡൻറ്റ് മഹാത്മാഗാന്ധി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം മലബാർ കലാപമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായിട്ട് ആചരിക്കാൻ ഖിലാഫത്ത് കോൺഫറൻസ് തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനേഴിനാണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായിട്ട് ആചരിക്കാൻ ഖിലാഫത്ത് കോൺഫറൻസ് തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനേഴിനാണ്. അപ്പോൾ അഖിലേന്ത്യാ ഖിലാഫസ് ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നവംബറിലാണ്. ആദ്യ വേദി ഡൽഹിയാണ്. ആദ്യ പ്രസിഡന്റ് മഹാത്മാഗാന്ധി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. നെക്സ്റ്റ്, സുഭാഷ് ചന്ദ്രബോസിനെ രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസിനെ രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതുപോലെ ദേശ് നായക് എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. ദേശ് നായക് എന്ന് വിശേഷിപ്പിച്ചത് ടാഗോർ. അദ്ദേഹത്തിൻ്റെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ചോദിച്ചാൽ അത് സി ആർ ദാസാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസാണ്. ആദ്യമായിട്ട് അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് I N C പ്രസിഡൻ്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഹരിപുര സമ്മേളനത്തിലാണ്. തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ ത്രിപുരി സമ്മേളനമാണ്. കൂട്ടത്തിൽ അതും പഠിക്കുക. ഗാന്ധിജിയുടെ നോമിനിയായിട്ട് സുഭാഷ് ചന്ദ്രബോസിനെതിരെ മത്സരിച്ച വ്യക്തി പട്ടാഭി സീതാരാമയ്യ.
ഗാന്ധിജിയുടെ നോമിനിയായിട്ട് സുഭാഷ് ചന്ദ്രബോസിനെതിരെ മത്സരിച്ച വ്യക്തി പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാനായി സുഭാഷ് ചന്ദ്രബോസ് സ്വീകരിച്ച രഹസ്യനാമങ്ങളാണ് സിയാവുദ്ദീൻ, ഓർലാൻഡോ മൊസോട്ട. ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സുഭാഷ് ചന്ദ്രബോസ് സ്വീകരിച്ച രഹസ്യനാമങ്ങളായിരുന്നു സിയാവുദ്ദീൻ, ഓർലാൻഡോ മൊസോട്ട. സിംഗപ്പൂരിൽ വെച്ച് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് കിഴക്കനേഷ്യയുടെ നിയന്ത്രണം റാഷ് ബിഹാരി ബോസിൽ നിന്ന് ഏറ്റെടുക്കുകയും തുടർന്ന് ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിക്കുകയും ചെയ്തു. നോട്ട് ചെയ്യുക, സിംഗപ്പൂരിൽ വെച്ച് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് കിഴക്കനേഷ്യയുടെ നിയന്ത്രണം ആരിൽ നിന്ന്? റാഷ് ബിഹാരി ബോസിൽ നിന്ന് ഏറ്റെടുക്കുകയും തുടർന്ന് Indian National Army I N A രൂപീകരിക്കുകയും ചെയ്തു. അപ്പോൾ I N എയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. I N എയുടെ മുൻഗാമി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചവർ മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസുമാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചവർ മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസുമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചത് മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസുമാണ്. വർഷം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ I N എയുടെ മുൻഗാമി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനെ രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ദേശ് നായക് എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് സി ആർ ദാസ്. അദ്ദേഹം ആദ്യമായിട്ട് സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് I N C പ്രസിഡൻ്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഹരിപുര സമ്മേളനത്തിലാണ്.
ഗാന്ധിജിയുടെ നോമിനിയായി സുഭാഷ് ചന്ദ്രബോസിനെതിരെ മത്സരിച്ച വ്യക്തി പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാനായി സുഭാഷ് ചന്ദ്രബോസ് സ്വീകരിച്ച രഹസ്യനാമങ്ങളാണ് സിയാവുദ്ദീൻ, ഓർലാൻഡോ മൊസോട്ട. സിംഗപ്പൂരിൽ വെച്ച് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് കിഴക്കനേഷ്യയുടെ നിയന്ത്രണം റാഷ് ബിഹാരി ബോസിൽ നിന്ന് ഏറ്റെടുക്കുകയും തുടർന്ന് ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിക്കുകയും ചെയ്തു. I N എയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.